Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഒരു ജനതയുടെ ദീർഘകാല സ്വപ്നത്തിന് തുടക്കമായി. ബ്ലാവന പാലം സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനമേഖലയിൽ കഴിയുന്ന ഒരു ജനതയുടെ ദീർഘകാല സ്വപ്നമായ ബ്ലാവന പാലം നിർമ്മാണത്തിനായുള്ള സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ പ്രാരംഭ നടപടികൾ പുരോഗമിക്കുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലും ആദിവാസി മേഖലയിലേക്കുള്ള ഏക കടത്തുകടവുമായ ബ്ലാവനയിൽ ഒരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി തേര ആദിവാസിക്കുടി കാണിക്കാരൻ, ചുക്കാൻ തായപ്പൻ, കുഞ്ചിപ്പാറ കാണിക്കാരൻ, അല്ലി കൊച്ചലങ്കാരൻ, വാരിയം കാണിക്കാരൻ, ചിന്നയ്യൻ അലങ്കാരൻ, തലവച്ചുപറ കാണിക്കാരൻ, പൊന്നുസ്വാമി വലിയ അലങ്കാരൻ, പ്രദേശവാസിയായ ജോർജ് കുട്ടി കൂനത്താൻ, ഫാം ജനറൽ സെക്രട്ടറി സിജിമോൻ ഫ്രാൻസിസ് എന്നിവർ 2016-ൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജിയിൽ 2020 നവംബർ 9-ന് ജസ്റ്റിസ് എൻ രഗദേശ് മൂവാറ്റുപുഴ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു മാസത്തിനകം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ അനുമതിക്കായി അപേക്ഷ സമർപ്പിക്കണമെന്നും കേന്ദ്ര മന്ത്രാലയം കാലതാമസം കൂടാതെ അനുമതി നൽകണമെന്നും അടിയന്തരമായി പാലം പണി ആരംഭിക്കണമെന്നും ഉത്തരവിട്ടിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അപേക്ഷ സമർപ്പിച്ചെങ്കിലും പാലത്തിന്റെ ഇരുകരകളിലും പുഴയിലുമായി 8 ബോർ ഹോളുകൾ അടിക്കാൻ വനം വകുപ്പ് 4 വർഷത്തോളം അനുമതി നിഷേധിച്ചതോടെ പദ്ധതി അനിശ്ചിതത്വത്തിലായി. ഇതിനിടെ 2024-ൽ ഹർജിക്കാർ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾക്കായി 8 ലക്ഷം രൂപ കെട്ടിവെച്ച് വിവരം കോടതിയെ അറിയിക്കണമെന്ന് ചീഫ് സെക്രട്ടേറിയറ്റ് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുക കെട്ടിവെക്കുകയും കോടതിയുടെ നിരീക്ഷണത്തിൽ ബ്ലാവന പാലം നിർമ്മാണത്തിനായുള്ള സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. തേര, കുഞ്ചിപ്പാറ, വാരിയം, തലവച്ചുപാറ, മീങ്കുളം, മാപ്പിളപ്പാറ, ചേമ്പംകണ്ടം, പെട്ടിവര തുടങ്ങിയ ആദിവാസി മേഖലകളുടെയും കല്ലേലിമേട് നിവാസികളുടെയും ബാഹ്യലോക ബന്ധനത്തിനുള്ള ഏക മാർഗമാണ് ബ്ലാവന കടവിലെ ജങ്കാർ സർവീസ്.
ദേശീയപാതയുടെ മൂന്നാറിലേക്ക് പോകുന്ന ഷോർട്ട് കട്ടിൻ്റെ ഭാഗമായ മൈലൂർ KSEBയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ റോഡ് ഇവിടെ കുഴിച്ച്, ഏകദേശം വട്ടക്കുടിപിടി ഏരിയ മുതൽ മൈലൂർ കവല വന്നിട്ട് ലൈബ്രറിയുടെ ഭാഗം കക്കാട്ടൂർക്ക് പോകുന്ന വഴി, ഈ വഴി ആകെ കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലൈബ്രറി മൈലൂർ കവലയിൽ നിന്ന് ലൈബ്രറിയുടെ താഴോട്ട് പോകുന്ന റോഡ് കനാലിൻ്റെ ഏരിയ വരെ അവിടെ കുഴിച്ച് വലിയ തെറ്റില്ലാത്ത സഞ്ചാരയോഗ്യമായി കിടന്ന റോഡ് ആ കുഴിച്ച് വഴിയാത്രക്കാർക്കോ വണ്ടിക്കോ സ്കൂൾ ബസ്സിനോ പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ കുഴിച്ച് KSEB ഇതിൻ്റെ 56 ഏക്കറിലോട്ട് പോകുന്ന കേബിൾ കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് അത് കുഴിച്ചിട്ടിരിക്കുന്നത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പക്ഷേ ഇതിൽ ഈ വഴി ആര് നന്നാക്കുമെന്നോ ഈ വഴിയുടെ PWDൻ്റെ വർക്ക് ഏറ്റെടുക്കുമെന്നോ ഇതിൽ പോയിരിക്കുന്ന പൈപ്പ് പൊട്ടി ഇവിടെ വെള്ളമില്ലാത്തും എല്ലാ രീതിയിലും ഇവിടെ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഈ മൈലൂർ ഭാഗത്ത് നിന്ന് പോകുന്ന പൈപ്പ് വഴിയാണ് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലകളിലോട്ടും വെള്ളമെത്തുന്നത്. കഴിഞ്ഞ 7 ദിവസമായിട്ട് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലയിലും
ഇവിടെ അപകടങ്ങൾ പതിവായതും വാഹനങ്ങൾ ഉൾപ്പെടെ ജങ്കാർ പലതവണ ഒഴുക്കിൽപ്പെട്ടതും രാത്രികാലങ്ങളിൽ കടത്ത് ഇല്ലാത്തതുമാണ് പാലം അനിവാര്യമാക്കുന്നത്. 2013-ൽ ആദിവാസി മേഖലയിലെ ഊരുകൂട്ടവും ജനപ്രതിനിധികളും ഹർജിക്കാരും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ നേരിട്ട് കണ്ട് ആവശ്യമുന്നയിച്ചതിനെ തുടർന്ന് മന്ത്രി PK ജയലക്ഷ്മിയും PT Thomas MPയും സ്ഥലം സന്ദർശിച്ച് പാലത്തിന്റെ ആവശ്യകത സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് 102 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയുമുള്ള പാലത്തിന്റെ എസ്റ്റിമേറ്റ് വനം വകുപ്പിനും കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും അനുമതിക്കായി സമർപ്പിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് തുടർച്ചയായി അനുമതി നിഷേധിക്കുകയായിരുന്നു. അവഗണിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തെ ചേർത്തു നിർത്തി 10 വർഷത്തോളം നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായാണ് ഇപ്പോൾ ബ്ലാവന പാലത്തിന്റെ സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചതെന്നും വനം വകുപ്പ് ഉയർത്തുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പാലം യാഥാർത്ഥ്യമാക്കുമെന്നും Farmers Awareness Revival Movement General Secretary Sijumon Francis പറഞ്ഞു. ഹർജിക്കാർക്ക് വേണ്ടി ഫാം ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് മാത്യു ദേവസ്യ ഐമനത്തിലാണ് ഹാജരാകുന്നത്. News bureau, Kothamangalam.